തുറക്കാനുള്ള കൈകരുത്ത് മുസ്ലിം ഇന്ത്യയിൽ ഒരു പണ്ഡിതന്റെ കൈകളിലുണ്ട്. അത് ഖമറുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ കൈകളിലാ. എന്താ സംശയോ? ഞങ്ങൾ പള്ളിയിൽ പഠിച്ചവനെ പേടിച്ച് പോകാത്തോലല്ല, പോയി വാങ്ങിപ്പോരുന്നോല.
ഞാൻ ഉറച്ചു പറയുന്നു, ഇപ്പോഴും കാന്തപുരത്തിന് മോദിയെ പഠിച്ചു തീർന്നിട്ടില്ലത്രേ.
അത് തെറ്റാ. ഞങ്ങൾ മോഡിയെയും എസ് കെക്കാരനെയും മനസ്സിലാക്കി. ഗുജറാത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന തീവണ്ടിക്ക് തീ കൊളുത്തി, ആ തീവണ്ടിക്കകത്ത് മനുഷ്യജന്മങ്ങൾ കരിഞ്ഞുണങ്ങുന്നത് കണ്ട് അതിന് തീ കൊളുത്തിയത് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർത്ത് ഗുജറാത്തിൽ ഹിന്ദു മുസ്ലിം വർഗീയ കലാപത്തിന് വഴിതേടിയ നരേന്ദ്രമോദിയും തളിപ്പറമ്പിലെ ഓണപ്പറമ്പിൽ പൗരാണികമായ മദ്രസക്ക് തീ കൊളുത്തി. ആ മദ്രസയിലുണ്ടായിരുന്ന ഹാജർ പട്ടിക പള്ളിക്കും പള്ളിക്കുണ്ടായിരുന്ന മുസാഹിഫ് മദ്രസക്കും കൊണ്ടുവന്നി. എന്നിട്ടൊരു മോലിയാർ എന്ത് ചെയ്യാണ്? ആ മദ്രസക്ക് തീ കൊളുത്താൻ. നോക്കൂ സഹോദരന്മാരെ, നിങ്ങൾ സ്വന്തം ഖുർആൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മദ്രസക്ക് തീ കൊളുത്തിയ മുസ്ലിം പണ്ഡിതൻ, ആ മുസ്ലിം പണ്ഡിതനെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ മെലിഞ്ഞു നിൽക്കണ എന്താ നിങ്ങള്? നാട്ടുകാർ അട്ടിപ്പാത്രത്തിൽ കോയിറച്ചി കൊടുത്തു കുറച്ചേ കാലം. പിന്നെ പോലീസ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയിട്ട് രണ്ട് കൊത്തും രണ്ട് ഗോതമ്പിന്റെ ചോറും, അങ്ങനെ മെലിഞ്ഞതാ. അതേ സഹോദരന്മാരെ, സ്വന്തം മദ്രസക്ക് തീ കൊളുത്തി. ആ മദ്രസക്കും മുസ്ഹഫിനും തീ കൊളുത്തിയത് എ പിക്കാരാണെന്ന് വരുത്തി തീർത്ത് ആ തളിപ്പറമ്പിൽ ഓണപ്പറമ്പിൽ എ പി കെ സംഘർഷത്തിന് വഴിതേടിയ ചേളാരിക്കാരനും ഗുജറാത്തിൽ ഹിന്ദു മുസ്ലിം വർഗീയ കലാപത്തിന് വഴിതേടിയ നരേന്ദ്രമോദിയും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. ഗർഭിണിയായ ഉമ്മയെ നടുറോട്ടിൽ കൊണ്ടുവന്ന് ഗർഭത്തെ ശിശുവിനെ തൃശൂലങ്ങളെ കൊണ്ട് കുത്തിപ്പുറത്തെടുത്ത് ആ ഉമ്മയെയും കുഞ്ഞുപെങ്ങളെയും ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ച് കരിച്ചു വന്ന നരേന്ദ്രമോദിയുടെ കാട്ടാളത്വവും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കടങ്ങയ തൊട്ടടുത്തുള്ള അമ്പലക്കണ്ടിയിലെ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന മദ്രസാധ്യാപകന്റെ പച്ചയായ തലയോട്ടിയിലേക്ക് മൂർച്ചയില്ലാത്ത കമ്പിപ്പാര അടിച്ചു കയറ്റുകയും റോട്ടിൽ തള്ളിയിട്ട ഖാദറിന്റെ തലയോട്ടിയിൽ നിന്ന് തലച്ചോറ് തെറിച്ചു വീഴുമ്പോൾ ഒന്ന് പടയാൻ പോലും അനുവദിക്കാതെ ഖാദറിന്റെ കൈകാലുകളിൽ കയറി നിന്ന ആനന്ദ നൃത്തം ചവിട്ടിയ എസ്കക്കാരനും ഈ രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്നത് ഫാസിസമാണ്. എസ്കക്കാര, ഫാസിസമാണ്. നിങ്ങളെയും നരേന്ദ്രമോദിയെയും ഞങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഗുജറാത്തിൽ മുസ്ലിം പള്ളി അനുവദിക്കില്ല എന്ന് പറയുന്ന നരേന്ദ്രമോദിയും തളിപ്പറമ്പിലെ ഓണപ്പറമ്പിൽ എ പി സുന്നികളുടെ പള്ളി പാടില്ല എന്ന് പറയുന്ന എസ്കക്കാരനും ഈ രാജ്യത്തൊരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. നിങ്ങളെ രണ്ടു കൂട്ടരും ഞങ്ങൾ പഠിച്ചു. ഒന്ന് അനുഭവത്തിൽ നിന്ന്, മറ്റത് പത്രത്തിൽ നിന്ന്. മോഡിയെ പഠിച്ചത് പേപ്പറിൽ നിന്ന്, നിങ്ങളെ പഠിച്ചത് അനുഭവത്തിൽ നിന്നുമാണ് അല്ലേ സഹോദരന്മാരെ? എന്നാൽ ഈ രാജ്യത്ത് ബി ജെ പിയുടെ പ്രകടന പത്രിക പുറത്തിറങ്ങി. ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് ഈ രാജ്യത്ത് ബി ജെ പി പറഞ്ഞപ്പോൾ രാവിലെ ഇറങ്ങിയ പ്രകടന പത്രികക്ക് വൈകുന്നേരം മറുപടി കൊടുത്തൊരു പണ്ഡിതനുണ്ട്. ആ ഏക സിവിൽ കോഡ് ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ മുസ്ലിം പണ്ഡിതനാണ് അഭിമന്യ ഗുരുവര്യർ ഖമറുൽ ഉലമാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ഇനിയും അറിയണോ നിങ്ങൾക്ക്? രാജ്യം മുഴുക്കയും മുസ്ലിങ്ങൾ ഇന്ത്യ വിടണമെന്ന് അലറി വിളിക്കുന്ന നരേന്ദ്രമോദിയുടെ അണികൾക്ക് മറുപടി പറഞ്ഞ് അഹമ്മദാബാദിന്റെ തിരുനെറ്റിയിൽ നരേന്ദ്രമോദിയുടെ മൂക്കിന് ചുവട്ടിൽ കടഞ്ഞു തന്ന് ഞങ്ങൾ ഇന്ത്യ വിടുന്നവരല്ല, ഇവിടെ മരിക്കുന്നവരാണെന്ന് പ്രഖ്യാപിച്ചൊരു പണ്ഡിതനുണ്ട്. അത് ഖമറുൽ ഉലമാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ്. അതിനു പകരം വെക്കാനാണായിട്ടൊരുത്തനെ തന്നാൽ ഞങ്ങളെ നേതാവിന് ഞങ്ങൾ വിശ്രമം കൊടുക്കാം. ഈ സമുദായത്തെ യത്തീമാക്കാൻ അനുവദിക്കൂല, ഈ സമുദായത്തെ യത്തീമാക്കാൻ അനുവദിക്കില്ല. അള്ളാഹു ആ നേതൃത്വത്തിന് ദീർഘായുസ് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ.